ഓർഗാനിക് സംയുക്തങ്ങളുടെ നാമകരണവും ഐസോമെറിസവും. കാർബൺ എന്ന ആറ്റത്തിന് മറ്റ് ആറ്റങ്ങളായ ഹൈഡ്രജൻ, ഓക്സിജൻ, നൈട്രജൻ എന്നിവയുമായി ചേർന്ന് സംയുക്തങ്ങൾ രൂപീകരിക്കാനുള്ള കഴിവുണ്ട്. അങ്ങനെയുള്ള സംയുക്തങ്ങളെയാണ് ഓർഗാനിക് സംയുക്തങ്ങൾ എന്നറിയപ്പെടുന്നത്. ഇനി കാർബണിൻ്റെ പ്രത്യേകതകൾ നോക്കാം. കാർബൺ അറ്റോമിക് നമ്പർ ആറാണ്. കാർബണിൻ്റെ സിമ്പൽ സി ആണ്. മാസ് നമ്പർ പന്ത്രണ്ട്. ആറ് അറ്റോമിക് നമ്പർ ആയതുകൊണ്ട് ആറ് ഇലക്ട്രോൺ, ആറ് പ്രോട്ടോൺ എന്നിവയാണ് കാർബണിനുള്ളത്. പിന്നീട് ന്യൂട്രോണിൻ്റെ എണ്ണം കണ്ടുപിടിക്കാൻ വേണ്ടി മാസ് നമ്പറിൽ നിന്ന് അറ്റോമിക് നമ്പർ കുറയ്ക്കണം. അപ്പോൾ ആറ് ന്യൂട്രോൺ കിട്ടും. അതായത് കാർബൺ എന്ന മൂലകത്തിൻ്റെ അറ്റോമിക് നമ്പർ ആറ്, മാസ് നമ്പർ പന്ത്രണ്ട്, അതായത് ആറ് ഇലക്ട്രോൺ, ആറ് പ്രോട്ടോൺ, ആറ് ന്യൂട്രോൺ എന്നിവയാണ് കാർബണിനുള്ളത്. ഇങ്ങനെ ഇലക്ട്രോണുകളെ നമ്മൾ ഷെല്ലുകളിലായി ക്രമീകരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കാർബണിൻ്റെ ആറ് ഇലക്ട്രോണിനെ നമ്മൾ കെ ഷെല്ലിൽ രണ്ട് ഇലക്ട്രോണായിട്ടും എൽ ഷെല്ലിൽ നാല് ഇലക്ട്രോൺ എങ്ങനെയായിരിക്കും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ബാഹ്യതമ ഷെല്ലിലെ നാല് ഇലക്ട്രോൺ ആയത് കാരണം സംയോജകത നാലാണ്. അതായത് നാല് മറ്റു ആറ്റങ്ങളുമായിട്ട് ബന്ധം ഉണ്ടാക്കാനായിരിക്കും കാർബണിന് കഴിവുള്ളത്. അടുത്തതായി നമ്മൾക്ക് ഹൈഡ്രോ കാർബണുകളെ കുറിച്ച് നോക്കാം. ഹൈഡ്രജനും കാർബണും മാത്രം രൂപീകരിക്കാൻ കഴിയുന്ന സംയുക്തങ്ങളെയാണ് ഹൈഡ്രോ കാർബണുകൾ എന്നറിയപ്പെടുന്നത്. ഹൈഡ്രോ കാർബണുകൾ രണ്ടായി തരംതിരിക്കാൻ പറ്റും. ആലിഫാറ്റിക് എന്നും ആരോമാറ്റിക്. അങ്ങനെ രണ്ട് രീതിയിലായിട്ടാണ് ഹൈഡ്രോ കാർബണുകളെ തരംതിരിക്കാൻ കഴിയുന്നത്. ആലിഫാറ്റിക് ഹൈഡ്രോ കാർബണുകളിൽ കാർബണും ഹൈഡ്രജനും ശൃംഖലകളായിട്ടായിരിക്കും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എന്നാൽ ആരോമാറ്റിക് ഹൈഡ്രോ കാർബണുകളിൽ കാർബണും ഹൈഡ്രജനും വലയ രൂപങ്ങളുള്ള സംയുക്തങ്ങളായിരിക്കും നിർമ്മിക്കുവാൻ കഴിയുന്നത്.